ഹൈറിച്ച് മോഡൽ നിക്ഷേപ തട്ടിപ്പ് മാഹിയിലുമെന്ന് പരാതി. പ്രവാസിയടക്കം നിരവധി പേരുടെ പണമാണ് നഷ്ടപ്പെട്ടത്. തട്ടിപ്പ് സംഘത്തിൽ സ്ത്രീകളുമുണ്ട് എന്നാണ് ആരോപണം.
ഈ അമ്പിളി എബ്രഹാം എന്ന് പറയുന്ന സ്ത്രീയും അവരുടെ മകനും ജിനു എന്ന് പറഞ്ഞ അവരും കൂടി എൻ്റെ ഓഫീസിലും, ഞാൻ കണ്ണൂരിലൊരു ഓഫീസ് നടത്തിയിരുന്നു, സെക്യൂരിറ്റി കമ്പനി. അതിന് പറഞ്ഞു, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓൺലൈൻ ഷോപ്പ് ചെയ്യാണ്, നെക്സ്റ്റ് വൈബ് എന്ന പേര്. നമുക്ക് പല പ്രൊജക്റ്റും ഉണ്ട്, OTT ഉണ്ട്. OTT ഒക്കെ ഭയങ്കര ലാഭമാണ്. അങ്ങനെ ഒരുപാട് പ്രൊജക്റ്റുകൾ പറഞ്ഞു. നമ്മൾ ക്രിപ്റ്റോ കോയിൻ വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾ എത്ര പൈസ കിട്ടുന്നത് അതിൻ്റെ ഇരട്ടി 200 ദിവസം കൊണ്ട് കിട്ടും. അപ്പം എൻ്റെ മകൻ്റെ ഒക്കെ ആവശ്യം വരുന്നതുകൊണ്ട് ഞാൻ KSFE പോയിട്ട് 24 ലക്ഷത്തിൻ്റെ കുറി 18 ലക്ഷത്തിന് വിളിച്ചെടുത്തു. ഫെഡറൽ ബാങ്ക് വെച്ചിട്ട് 22-ാം തീയതി, നവംബർ 22-ാം തീയതി ഞാൻ അമ്പിളിൻ്റെ കൈമിൽ ഒരു കൊടുത്തു. അപ്പോൾ അമ്പിളി പറഞ്ഞു, എൻ്റെ പേരിൽ 50,000 അയച്ചു തന്നു, ബാക്കി 10,000 ഞാൻ പറയുന്ന ആൾക്കാർക്ക് കൊടുത്തു. അപ്പോൾ ജിനിൽ മാഷ് എന്ന് പറഞ്ഞാൽ ഈ ചെയർമാൻ, ആ ജിനിൽ മാഷ് അവർ വിളിച്ചു എൻ്റെ മുമ്പിൽ നിന്ന്. ജിനിൽ മാഷ് പറഞ്ഞു, ഈ 10 ലക്ഷം ഒരാൾക്ക് കൊടുക്ക്, 5 ലക്ഷം ഞാൻ ഓരോരുത്തരുടെ പേരതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. 10 ലക്ഷം മണികണ്ഠൻ, 5 ലക്ഷം സപ്ത, 2 ലക്ഷം വൈറ്റ്, അങ്ങനെ അവർക്ക് അവരുടെ പേരിൽ അയച്ചു കൊടുക്കും 10,000, 50,000 അമ്പിളിൻ്റെ ഇതിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അതുപോലെ ഞാൻ അയച്ചു കൊടുത്തു, അതിലുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു 6 ലക്ഷത്തോളം കിട്ടിയിരുന്നു. പിന്നെ കമ്പനി ചോദിച്ചപ്പോൾ പിന്നെ പറഞ്ഞത് തരാ തരാ തരാന്ന് പറയുന്നു.
മാഹി സെമിത്തേരി റോഡിലെ ശ്രീനാരായണ BEd കോളേജിന് സമീപത്ത് തുറന്നു പ്രവർത്തിച്ചിരുന്ന നെക്സ്റ്റ് ബൈ ഓൺലൈൻ ഷോപ്പി എന്ന സ്ഥാപനം മുഖേനയാണ് സ്ത്രീകൾ ഉൾപ്പെടെ തട്ടിപ്പ് നടത്തിയതായി പരാതി. നിക്ഷേപിക്കുന്ന സംഖ്യ 200 ദിവസത്തിനകം ഇരട്ടിപ്പിച്ച് തിരിച്ചു നൽകുമെന്ന വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് സംഘം മാഹിക്കാരനായ പ്രവാസിയിൽ നിന്ന് 18 ലക്ഷം രൂപ വഞ്ചിച്ചതായി പരാതി വന്നത്. മാഹി പാറക്കലിലെ മനയിൽ വീട്ടിൽ N ഫസലുവാണ് പരാതിക്കാരൻ. ഫസലു മാഹി പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. കണ്ണൂർ യോഗശാല റോഡിലെ ബ്ലാക്ക് ടൈഗർ എന്ന സെക്യൂരിറ്റി ഏജൻസി നടത്തുന്ന ഫസലു മകന്റെ കല്യാണത്തിനായി സ്വരുക്കൂട്ടി വെച്ച 18 ലക്ഷം രൂപയാണ് തട്ടിപ്പ് കമ്പനിയിൽ നിക്ഷേപിച്ചതത്രേ. കൂടെ പഠിച്ച ഒരു സ്ത്രീ മുഖേനയാണ് തട്ടിപ്പ് സംഘം ഫസലുവിനെ സമീപിച്ചത്. ആദ്യം ഫസലുവിന്റെ സ്ഥാപനത്തിൽ നിന്ന് മാഹിയിലേക്ക് സെക്യൂരിറ്റിയെ ആവശ്യപ്പെട്ടു. ഈ രീതിയിൽ വിശ്വാസവും അടുപ്പവും നേടിയാണ് ചിട്ടി പിടിച്ചതടക്കം 18 ലക്ഷം രൂപ ഫസലു നിക്ഷേപിച്ചത്. പറഞ്ഞ അവധി കഴിഞ്ഞതോടെ ഫസലു പണം തിരിച്ച് ആവശ്യപ്പെട്ടപ്പോൾ കൊടുക്കാതെ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മുങ്ങുകയായിരുന്നു. ഒടുവിൽ 6 ലക്ഷം രൂപ മാത്രം തിരിച്ചു നൽകി. ശേഷിച്ച 12 ലക്ഷം ആവശ്യപ്പെട്ടപ്പോൾ കൈമലർത്തുകയായിരുന്നുവെന്ന് ഫസലു പത്രസമ്മേളനത്തിൽ ആരോപിച്ചു.
കൊടുത്തിരുന്നു. നമ്മുടെ വിശ്വാസമായി തന്നെ ആയതുകൊണ്ട് എൻ്റെ സെക്യൂരിറ്റി അവിടെ വെച്ചിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി പൈസ ഒക്കെ കറക്റ്റ് കിട്ടിയിരുന്നു.
അപ്പോൾ പിന്നെ പറഞ്ഞു ഏപ്രിൽ 25-ന് തരാം. ജിനു മാഷ് വിളിച്ചാൽ പറഞ്ഞു എന്തായാലും നിങ്ങൾ പൈസ തരും. ഏപ്രിൽ 25 കഴിഞ്ഞപ്പം പറഞ്ഞു ഫസലക്കാന്റെ മോന്റെ കല്യാണം എപ്പോഴാണ്? ഞാൻ പറഞ്ഞു 25-ാം തീയതി കല്യാണം. അപ്പോൾ മെയ് 10-നേക്ക് എന്തായാലും തരാം. അപ്പോഴേക്കും 2 മാസം കഴിഞ്ഞു ആരും കൊടുക്കാത്ത കുറേ ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു 68 കോടിയോളം ഇതിൽ പിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ചപ്പോൾ ഹൈറിച്ചിലുള്ള ലീഡർമാർ ഇവരില്ല 13 പേര്, ആ ജിനില്, ഈ അമ്പിളി അബ്രഹാം ഇവരൊക്കെ.
ജിനില്.
അപ്പൊ ഇതിലിപ്പോ ഹൈറിച്ചിൽ എത്രയോ കോടിയാണ്, ഇതിലിപ്പോ 68 കോടിയാണ് ചെയ്തത്. അപ്പോ ഇപ്പൊ ഞാൻ ചോദിച്ചത് അവർ പറഞ്ഞത് 10-ാം തീയതി കൈമലർത്താണ്, പൈസ ഒന്നും ഇല്ല. അപ്പോ ഈ ഇതിന്റെ ഒരു അഡ്മിൻ ഉണ്ട്, റംല എന്ന് പറഞ്ഞു, ഉള്ളിയിലാണ്. ഞാൻ അവരടുത്ത് പോയി. അപ്പൊ അവരെന്ത് പറഞ്ഞത്, നമ്മൾ 68 കോടി പിരിച്ചിട്ടുണ്ട്.
മാഹിയിലെ നെക്സ്റ്റ് വൈബ് തട്ടിപ്പ് കേന്ദ്രം ഇപ്പോൾ അടച്ചുപൂട്ടിയ നിലയിലാണുള്ളത്. നാദാപുരം വിളയങ്ങാട്ടെ അമ്പിളി എബ്രഹാം, മകൻ ജിനു, ഇരിട്ടി ഉളിയിലെ റംല, പേരാവൂരിലെ ജിനിൽ, റിയാസ് അബൂബക്കർ, തൃശൂരിലെ യാഹിയ തുടങ്ങിയ 13 പേരാണ് തട്ടിപ്പ് സംഘത്തിലുള്ളതെന്ന് ഫസലു പറയുന്നു. ഇവരിൽ പലരും നേരത്തെ ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പിലെ കുറ്റാരോപിതരും നിലവിൽ അന്വേഷണം നേരിടുന്നവരുമാണ്. എല്ലാവരിൽ നിന്നുമായി 65 കോടി രൂപയോളം സംഘം തട്ടിയെടുത്തതായി ഫസലു പറഞ്ഞു. വിഷയത്തിൽ ED അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Samagra news, Thalassery.